20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
രേഖകളില്ലാതെ കൈവശം വെച്ച സ്വർണവും പണവും പിടികൂടി. കാളികാവിൽ രാത്രികാല പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് ബൈക്കിൽ യാത്ര ചെയ്തയാളെ ചെങ്കോട് വെച്ച് പിടികൂടിയത്.
കാളികാവ് തണ്ടുകോട് സ്വദേശി പൊറ്റയിൽ ഉണ്ണീൻകുട്ടിയിൽ നിന്നാണ് 331 ഗ്രാം സ്വർണവും 1 ലക്ഷത്തിലേറെ രൂപയും കണ്ടെടുത്തത്. മേഖലയിൽ കുഴൽപ്പണ വിതരണം നടക്കുന്നുണ്ടെന്ന് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നുള്ള പരിശോധനയിൽ കഴിഞ്ഞ ദിവസം 10 ലക്ഷം രൂപയും കാളികാവ് പോലീസ് പിടികൂടിയിരുന്നു. പിടിച്ചെടുത്ത സ്വർണത്തിന് 15 ലക്ഷത്തിലധികം രൂപ വില വരും. പിടിച്ചെടുത്ത സ്വർണവും പണവും മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.